ഇന്ന് തന്നെ എല്ലാവരും ഈ വീട് വിട്ട് തെരുവിലേക്ക് ഇറങ്ങണമെന്നും ഉടുത്തിരിക്കുന്ന വസ്ത്രമല്ലാതെ ആരും തന്നെ മറ്റൊന്നും എടുക്കാൻ പാടില്ലെന്നുമാ കരാറ്.
എന്റെ അമിതമായ ആത്മവിശ്വാസം. മാപ്പ് ചോദിക്കാൻ പോലും എനിക്ക് അർഹതയില്ല. അച്ഛാ, പറ്റിപ്പോയി, പറ്റിപ്പോയി. ഞാനെങ്ങനെ? അച്ഛാ!
നീ എന്നെ, നീ ആരാ? എന്റെ പിതാവ്, യജമാനനോ, എന്റെ ഗുരുവോ? കൂടുതൽ കളിച്ചാൽ ഈ വീട്ടിലേക്ക്, നിന്റെയും ഇവളുടെയും മുന്നിലേക്ക് ഞാൻ ഇഷ്ടമുള്ള സ്ത്രീകളെ കൂട്ടിക്കൊണ്ടുവരും. ഇഷ്ടം പോലെ ജീവിക്കും ഞാൻ വിച്ചത്.
അങ്ങനെ സംഭവിച്ചാൽ നിങ്ങളെ ഞാൻ
എന്ത് പറയാ? സാന്ദീപനിയുടെ ശിഷ്യൻ, രാജകുമാരന്മാരുടെ കൂടെ പഠിച്ചവൻ, സകല വേദങ്ങളും അറിയുന്ന പണ്ഡിതൻ. എന്നിട്ടെന്തായി? കളിയും ജീവിതവും അറിയുന്നവന്റെ മുന്നിൽ പഠിച്ചത് മുഴുവൻ മറന്ന് പകച്ചു നിന്നു. ഇനി നീ എങ്ങനെ ജീവിക്കും? അതെനിക്ക് കാണണം. ബ്രാഹ്മണന് ഭിക്ഷാടനം നിഷിദ്ധമല്ല. സുദാമാവ് ഭാര്യയും മക്കളെയും പോറ്റാൻ ഭിക്ഷയെടുക്കും. അതും കാണണം. സാന്ദീപനിയുടെ ഗുരുകുലത്തിൽ എന്നെയും നിന്നെയും ഒരുമിച്ചാ പഠിക്കാൻ കൊണ്ടുവിട്ടത്. ബുദ്ധിയില്ലാത്തവൻ, അനുസരണയില്ലാത്തവൻ, കഴുത എന്നൊക്കെ ആക്ഷേപിച്ച് ഗതി കിട്ടില്ല എന്ന് പറഞ്ഞ് ശപിച്ചു പുറത്താക്കിയപ്പോ നീ ഉൾപ്പെടെ എന്നെ നോക്കി കൈകൊട്ടിച്ചിരിച്ചു. അന്നേ ഞാൻ ശപഥം ചെയ്തതാ നിന്നെ തോൽപ്പിക്കുമെന്ന്. കുട്ടിക്കാലത്ത് തന്നെ നീ ചൂതിൽ കമ്പമുള്ളവനാണ്. നിന്നെ തോൽപ്പിക്കാൻ ഞാൻ അസഹൃദയം സ്വായത്തമാക്കി. നിന്നെ പ്രകോപിപ്പിച്ചു. എന്റെ ദിവസത്തിനായി കാത്തിരുന്നു. തോൽപ്പിച്ചു ആണുങ്ങളെ പോലെ. ഓർമ്മയുണ്ടോ സുദാമ? 1000 വരാഹം തോറ്റത് വാങ്ങാൻ നിന്റെ വീട്ടിൽ വന്ന ദിവസം അന്ന് നീ അഹങ്കാരത്തോടെ എന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? എന്നെ തോൽപ്പിച്ച് എന്റെ പിതാവിന്റെ മുന്നിൽ വെച്ച് എന്നോട് കണക്ക് തീർത്തില്ലെങ്കിൽ നിന്റെ പേര് സുദാമാവെന്നല്ല, എനിക്ക് നിന്നെ ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കാം.
ഞാൻ നിന്നെ എന്തു പേരിട്ട് വിളിക്കണം? പട്ടിന്ന് വിളിച്ചാലോ? ഏയ്, എന്തിന് പട്ടികളെ ആക്ഷേപിക്കണം? സർവവും നഷ്ടപ്പെട്ട് തെരുവിലെത്തിയ നിന്നെ വിജയത്തിന്റെ ലഹരിയോടെ, കുബേരന്റെ പ്രൗഢിയോടെ ഞാൻ വിളിക്കുന്നു, കുചേലൻ, കുചേലൻ, കുചേലൻ.
മരണം വരെ എന്റെ ബാല്യകാല സുഹൃത്തായി ഇവിടെ കഴിയാം.
വേണ്ട, വേണ്ട സുദാമ.
വേണം. എന്നെ കണ്ടിടിയാൽ ഗതികെട്ട് കാട്ടിലേക്ക് പോയാൽ ഭഗവാൻ എന്നോട് പിണങ്ങും. ക്ഷമിക്കുന്ന സ്നേഹമാണോ ഈശ്വരൻ?
സത്യമായും സുദാമ, അങ്ങയെ നോക്കുന്ന ഞാൻ കാണുന്നത് അങ്ങയെയല്ല, ഈശ്വരനെയാണ്.
ഓരോ ഭക്തന്റെയും കടമ, ഉത്തരവാദിത്വം, ധർമ്മം അതാണ്. മറ്റുള്ളവരെ നോക്കിക്കാണുമ്പോൾ അവനിൽ ഈശ്വരനെ കാണുക. എങ്കിലേ ഭക്തൻ ഈശ്വരാംശമുള്ള ഭക്തനാകും. നീ എന്നെ അറിയുമ്പോൾ നീ ഈശ്വരനെ അറിയുന്നു.
സുദാമ, അങ്ങനെ ഈശ്വരനിലേക്ക് വീണ്ടെടുത്തിരിക്കുന്നു. ഞാൻ ഭഗവാനെ അറിയുന്നു. അങ്ങയുടെ മുന്നിൽ കരം കൂപ്പുന്നു.